ഏത് മൃഗത്തിന്റെ പാലാണ് ഡെങ്കിപ്പനിക്ക് ഫലപ്രദമായത്? ഉത്തരം ഒട്ടകം. വീട്ടിൽ നെഗറ്റീവ് എനർജി ഇല്ലാത്തതിന്റെ ലക്ഷണം എന്ത്? ഉത്തരം പല്ലികൾ ഉണ്ടായിരിക്കും. രണ്ടാമത് ചൂടാക്കി കഴിച്ചാൽ വിഷമായി മാറുന്നത്? ഉത്തരം ചീര. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പേർ സംസാരിക്കുന്ന ഭാഷ ഏത്? ഉത്തരം ഹിന്ദി. സ്നേഹത്തിന്റെ നഗരം എന്നറിയപ്പെടുന്നത്? ഉത്തരം പാരീസ്. പല്ല് നശിക്കാൻ കാരണമാകുന്ന പഴം ഏത്? ഉത്തരം ഓറഞ്ച്. ലോകത്ത് ഏറ്റവും കൂടുതൽ വെജിറ്റേറിയൻ കഴിക്കുന്നത് ഏത് രാജ്യക്കാരാണ്? ഉത്തരം ഇന്ത്യ. സമൂസ കഴിച്ചാൽ ജയിൽ ശിക്ഷ കിട്ടുന്ന രാജ്യം ഏത്? ഉത്തരം സൊമാലിയ. ഇന്ത്യയുടെ പൂന്തോട്ട നഗരം എന്നറിയപ്പെടുന്നത്? ഉത്തരം ബാംഗ്ലൂർ. ഏത് രാജ്യത്താണ് പാല് വിൽക്കുന്നത് കുറ്റകരമായിട്ടുള്ളത്? ഉത്തരം ഫിൻലാൻഡ്. ലോകത്തിലെ ഏറ്റവും നീളമുള്ള ബസ് ഉള്ളത് ഏത് രാജ്യത്താണ്? ഉത്തരം മൊറോക്കോ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വൈറസ് ഉള്ളത് എവിടെയാണ്? ഉത്തരം സമുദ്രത്തിൽ. ഒരു നിറം മാത്രമുള്ള ദേശീയ പതാകയുള്ള രാജ്യം ഏത്? ഉത്തരം ലിബിയ. എല്ലാ രാഗങ്ങളും വായിക്കാൻ കഴിയുന്ന ഇന്ത്യൻ സംഗീത ഉപകരണം ഏത്? ഉത്തരം സാരംഗി. ശത്രുക്കൾ വരുന്നത് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കുന്ന പക്ഷി ഏത്? ഉത്തരം മയിൽ. അമിതമായി തിളപ്പിച്ച ചായ കുടിക്കുന്നതിലൂടെ വരുന്ന രോഗം? ഉത്തരം ഹൃദയാഘാതം.
ഗോൾഡൻ ഷവർ എന്നറിയപ്പെടുന്നത്? ഉത്തരം കണിക്കൊന്ന. മലേഷ്യയുടെ ദേശീയ പുഷ്പം ഏത്? ഉത്തരം ചെമ്പരത്തി. കിതപ്പ് കൂടുന്നത് ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? ഉത്തരം കൊളസ്ട്രോൾ. പക്ഷികളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം പരുന്ത്. പാമ്പുകളെ വളർത്തി വരുമാനമുണ്ടാക്കുന്നത് ഏത് രാജ്യത്താണ്? ഉത്തരം ചൈന. ഏറ്റവും കൂടുതൽ ആരാധകർ ഉള്ളത് ഏത് കായിക ഇനത്തിനാണ്? ഉത്തരം ഫുട്ബോൾ. രോഗപ്രതിരോധ ശേഷി കുറയുന്നതിന്റെ പ്രധാന ലക്ഷണം? ഉത്തരം മുടികൊഴിച്ചിൽ. ലോക സുന്ദരി മത്സരത്തിന് വേദിയായ ഏക ഇന്ത്യൻ നഗരമേത്? ഉത്തരം ബാംഗ്ലൂർ. എല്ലാ പോഷക ഘടകങ്ങളും ഉൾക്കൊള്ളുന്ന ആഹാരം ഏത്? ഉത്തരം പാൽ. കോഴി ദേശീയ പക്ഷി ആയിട്ടുള്ള രാജ്യം ഏത്? ഉത്തരം ഫ്രാൻസ്. 40 മിനിറ്റ് മാത്രം രാത്രിയുള്ള രാജ്യമേത്? ഉത്തരം നോർവേ. ഉറൂസ് ഏത് മതക്കാരുടെ ആഘോഷമാണ്? ഉത്തരം ഇസ്ലാം. ഷുഗർ രോഗികൾ ഏറ്റവും കൂടുതലുള്ള രാജ്യമേത്? ഉത്തരം ഇന്ത്യ. ദൈർഘ്യം ഏറ്റവും കുറഞ്ഞത് ഏത് രാജ്യത്തിന്റെ ദേശീയ ഗാനത്തിനാണ്? ഉത്തരം ഉഗാണ്ട. ആരോഗ്യത്തിന് ഉന്മേഷം തരുന്ന ചെടി ഏത്? ഉത്തരം ആമ്പൽ.
എത്ര സമയം ഉറങ്ങുന്നവരിലാണ് മരണനിരക്ക് കൂടുതൽ? ഉത്തരം 9 മണിക്കൂർ. ഇന്ത്യയുടെ കണ്ണുനീർത്തുള്ളി എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഉത്തരം ശ്രീലങ്ക. പാപികളുടെ നഗരം എന്നറിയപ്പെടുന്നത്? ഉത്തരം ബാങ്കോക്ക്. ഏത് രാജ്യത്താണ് പരീക്ഷകൾ ഇല്ലാത്തത്? ഉത്തരം ഫിൻലാൻഡ്. പ്രകൃതിദത്ത പഞ്ചസാര കൂടുതലായി അടങ്ങിയിട്ടുള്ള പഴം ഏത്? ഉത്തരം ചെറി. ഡ്രൈവിംഗ് ലൈസൻസിന് ഏറ്റവും കൂടുതൽ പണം മുടക്കേണ്ടി വരുന്ന രാജ്യം ഏത്? ഉത്തരം നോർവേ. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ഗുണം നഷ്ടപ്പെടുന്ന പഴം ഏത്? ഉത്തരം ആപ്പിൾ. ശരീരത്തിൽ സോഡിയം കുറഞ്ഞാൽ ആദ്യം തകരാറിലാകുന്ന അവയവം ഏത്? ഉത്തരം തലച്ചോർ. പ്രായം പെട്ടെന്ന് കൂടുന്നത് തടയാൻ ഏറ്റവും നല്ല പഴം ഏത്? ഉത്തരം പപ്പായ. ഭക്ഷണം ദഹിക്കാത്തവർക്ക് വരുന്ന രോഗം ഏത്? ഉത്തരം മലബന്ധം. ഏത് പക്ഷിയാണ് ശബ്ദമില്ലാതെ പറക്കുന്നത്? ഉത്തരം മൂങ്ങ. കൂർക്കം വലിയുള്ളവർക്ക് വരുന്ന രോഗം ഏത്? ഉത്തരം ഹൃദ്രോഗം. ഹൃദയത്തെ സംരക്ഷിക്കാൻ ഫലപ്രദമായ നട്സ് ഏത്? ഉത്തരം ബദാം. പപ്പടം സ്ഥിരമായി കഴിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ക്യാൻസർ. ശരീരത്തിൽ ഇരുമ്പിന്റെ അംശം കുറഞ്ഞാലുണ്ടാകുന്ന രോഗം? ഉത്തരം വിളർച്ച. മുഖത്തിലെ പ്രായച്ചുളിവുകൾ അകറ്റാൻ ഫലപ്രദമായ എണ്ണ? ഉത്തരം ബദാം എണ്ണ.
കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ കൂടുന്ന രോഗമേത്? ഉത്തരം ഷുഗർ. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ സ്ത്രീകൾക്ക് വെള്ളം പോയില്ലെങ്കിൽ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം ശരീരത്തിൽ അമിതമായ വേദന അനുഭവപ്പെടും. മുഖക്കുരു കുറവാകാൻ ഫലപ്രദമായ പഴം ഏത്? ഉത്തരം സ്ട്രോബെറി. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവമാണ് മാറ്റിവെക്കാൻ പറ്റാത്തത്? ഉത്തരം തലച്ചോർ. രക്തം കട്ടപിടിക്കുന്നതിന് സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏത്? ഉത്തരം ഫൈബ്രിനോജൻ. ചിത്രങ്ങളും മറ്റും കമ്പ്യൂട്ടറിലേക്ക് പകർത്താൻ സഹായിക്കുന്ന ഉപകരണം ഏത്? ഉത്തരം സ്കാനർ. മൂത്രത്തിലെ ജലത്തിന്റെ അളവ് എത്രയാണ്? ഉത്തരം 96%.